ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി പെരുന്നാൾ സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയാണ്. നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. വളരെ രുചികരമായ ഒരു മട്ടൻ ബിരിയാണി എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നൊന്ന് നോക്കാം. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ആ കുക്കറിലേക്ക് നമുക്ക് കഴുകി ക്ലീൻ ചെയ്തെടുത്ത നമ്മുടെ 800 ഗ്രാം മട്ടൻ ബിരിയാണിക്ക് വെട്ടിയതാണ്. ഇതുപോലെ വേണം ബിരിയാണിക്ക് വെട്ടിയെടുക്കാൻ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് നമുക്കൊരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. മട്ടൻ്റെ വേവ് അനുസരിച്ചിട്ട് വേണം വേവിക്കാൻ. നല്ല മൂത്ത മട്ടനാണെങ്കിൽ കുറച്ചധികം വിസിലടിക്കേണ്ടി വരും. ഓരോരുത്തർക്കും കിട്ടുന്ന മട്ടൻ്റെ വേവ് അനുസരിച്ചിട്ട് മട്ടൻ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് അരി വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ചോറിനുള്ള അരിയുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വാർത്തെടുത്ത നമ്മുടെ അരി 1 കിലോ അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുതിർത്തിയൊന്നും വെച്ചിട്ടില്ല. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അരി ഇവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മട്ടൻ വെന്തോ എന്നൊന്ന് നോക്കാം. മട്ടൻ ഇവിടെ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിൽ കൂടി ബാക്കിയുള്ള വേവ് കൂടി വേവിക്കാം. നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മീഡിയം സൈസ് 5 സവാള സ്ലൈസ് ചെയ്തത് നമുക്കിതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല ബ്രൗൺ കളറായി വരാനായിട്ടും പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ടും നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 സെക്കൻഡ് നേരം നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം.
എന്നിട്ടിത് അടച്ച് വെക്കാം. മൂടി തുറന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും നമുക്കിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വേണം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു 2-3 സെക്കൻഡ് നേരം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. 2-3 സെക്കൻഡ് നേരം ഇത് നന്നായിട്ടൊന്ന് നമുക്ക് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ തൈര് നമുക്കൊഴിച്ചു കൊടുക്കാം. തൈരും കൂടി ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച നമ്മുടെ മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടൺ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇതിൻ്റെ മീതേക്കൊന്ന് വിതറി കൊടുക്കാം. മട്ടൺ ഇതിൽ കിടന്ന് മസാലയെല്ലാം പിടിച്ചതിന് ശേഷം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. നന്നായി വറ്റി വരുമ്പോഴാണ് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ടൻ്റെ ബേ ലീഫ് നമുക്ക് 2 കഷ്ണം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും ഗ്രാമ്പു, ഏലക്ക, പട്ട എന്നിവ 2-3 കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് വളരെ കനം കുറച്ചരിഞ്ഞതും മല്ലിച്ചപ്പും പുതിനയിലും ഒരു പിടി അതും ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ്. അതും നമുക്കിതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ക്യാരറ്റ് വേവേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം.
അടച്ചു വെച്ച നമ്മുടെ ക്യാരറ്റൊക്കെ വെന്ത് നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാൻ നോക്കാം. അതിനായി ഒരു വട്ടച്ചെമ്പെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മട്ടൻ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മീതേക്ക് നമുക്ക് റൈസ് വേവിച്ചത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു തവി വെച്ച് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം നമുക്കിതിലേക്ക് വിതറി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നമുക്കൊന്ന് തവി വെച്ചൊന്ന് നിരത്തിയതിന് ശേഷം ബാക്കിയുള്ള ക്യാരറ്റും മല്ലിയിലയും എല്ലാം ഇതിൻ്റെ മീതേക്ക് നമുക്കൊന്ന് വിതറി കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞത്, മല്ലിച്ചപ്പും പുതിനയും കൂടി അരിഞ്ഞത് വീണ്ടും ഇതിൻ്റെ മീതേക്ക് വിതറി കൊടുക്കുകയാണ്. ഇങ്ങനെ വിതറിയിട്ടതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ RKGയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാം. ഇത് അടച്ചു വെച്ച് നമുക്കിത് അടുപ്പിലേക്ക് മാറ്റാം. തീ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇതുപോലെ ചെമ്പ് അടുപ്പിലേക്ക് വെച്ച് മൂടിട്ടതിന് ശേഷം ഇതിൻ്റെ മീതെ ഒരു ചെമ്പിൽ വെള്ളം വെച്ചിട്ടാണ് ഞാൻ ദമ്മിടാറ്. വളരെ രുചികരമായ ഒരു മട്ടൻ ബിരിയാണിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഞാനിവിടെ ഇനി വിളമ്പാൻ തുടങ്ങുകയാണ്. 5 മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ ബിരിയാണി ദം പൊട്ടിച്ചു. ഇനി ഞാനിതാ ഉച്ചക്ക് മക്കൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇത് പൊട്ടിച്ച് വിളമ്പി കൊടുക്കുകയാണ്. എല്ലാ ഭാഗവും ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ബിരിയാണിയുടെ അടിയിലാണ് മസാല, അതെല്ലാം നന്നായി ഇളകി കിട്ടാൻ നന്നായിട്ട് നമുക്ക് തന്നെ യോജിപ്പിക്കാം. കണ്ടോ, ഇതുപോലെ ഇരിക്കും നമ്മുടെ ബിരിയാണി. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇന്ന് പെരുന്നാളായതുകൊണ്ട് ഞാൻ ഇവിടെ മട്ടൻ ബിരിയാണിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാം മേശയുടെ മുകളിൽ റെഡിയാക്കുകയാണ് ഞാൻ. നമുക്കിതൊന്ന് കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണിയാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Okay, bye bye.